അടുത്തൊരു വാർത്ത പഞ്ചാബ് എഫ്സിയുടെ താരമായിട്ടുള്ള ലൂക്ക മരിസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. പഞ്ചാബിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു താരമായിരുന്നു ലൂക്ക മരിസൺ. മാത്രമല്ല, ടീമിന് വേണ്ടി നിരവധി ഗോളുകൾ നേടാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണുകളിലും പഞ്ചാബിന് വേണ്ടി കളിച്ചിരുന്ന ഒരു താരമായിരുന്നു ലൂക്ക മരിസൺ. കഴിഞ്ഞ സീസണിൽ ക്ലബിന് വേണ്ടി 20 മത്സരങ്ങൾ കളിച്ച താരം 10 ഗോളുകളും 3 അസിസ്റ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ പഞ്ചാബിനോടൊപ്പമുള്ള കോൺട്രാക്റ്റ് എല്ലാം അവസാനിച്ചിരുന്നു. അങ്ങനെ നിലവിൽ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് ലൂക്ക മരിസണെ മറ്റൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഡയമണ്ട് ഹാർബർ FC എന്ന ഐ ലീഗിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബാണ് ഇപ്പോൾ ലൂക്കയെ സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ലൂക്ക മരിസൺ ഉടൻ തന്നെ ടീമിൽ ജോയിൻ ചെയ്തേക്കും. നിലവിൽ 35 വയസ്സ് പ്രായം വരുന്ന താരം ഡയമണ്ട് ഹാർബർ FC എന്ന ഒരു ക്ലബിന് വേണ്ടി ഇനി മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ISLൻ്റെ ആ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ kerala blasters അടക്കമുള്ള ചില ക്ലബ്ബുകളെല്ലാം സൈനിങ്സ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനിങ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് അനുസരിച്ച് kerala blasters അവരുടെ വിദേശ താരങ്ങളുടെ സ്കൗട്ടിങ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ kerala blasters ടീമിലുള്ളത് 3 വിദേശ താരങ്ങൾ മാത്രമാണ്. നോവ സദോവി, ഡുസൻ ലഗാറ്റോർ, അഡ്രിയൻ ലൂണ എന്നീ 3 വിദേശ താരങ്ങൾ മാത്രമാണ് നിലവിൽ kerala blasters ടീമിലുള്ളത്. ഈ 3 വിദേശ താരങ്ങളെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നിലവിൽ വിദേശ താരങ്ങളുടെ സ്കൗട്ടിങ് kerala blasters ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അല്പം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. ചില ISL ടീമുകളെല്ലാം വിദേശ സൈനിങ്സ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. FC ഗോവയാവട്ടെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ മുഴുവൻ വിദേശ സൈനിങ്സും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും kerala blasters അവരുടെ ഇന്ത്യൻ സൈനിങ്സ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് അഭിക് ചാറ്റർജി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ISLുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് നിലവിലിപ്പോൾ എല്ലാ ISL ക്ലബ്ബുകളും കാത്തിരിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.